Tamil സിനിമയിലെ ഐക്കോണിക് താരം ദളപതി Vijay കഴിഞ്ഞ ദിവസം ആരാധകരെ മുഴുവൻ ഞെട്ടിക്കുന്ന ഒരു പ്രഖ്യാപനവുമായി രംഗത്തെത്തി. മലേഷ്യയിൽ നടന്ന ജനനായകൻ എന്ന പുതിയ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ Vijay ഈ ചിത്രത്തിനു ശേഷം സിനിമയിൽ ഇടവേളയെടുക്കുമെന്ന് എല്ലാവരോടും അറിയിച്ചു. എല്ലാ തരത്തിലുള്ള വിമർശനങ്ങളും നേരിട്ടു. ഇപ്പോൾ ആരാധകരെയും സമൂഹത്തെയും സേവിക്കാൻ സമയമായിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. ഈ പ്രഖ്യാപനം അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു സുപ്രധാന ഘട്ടമായി മാറി. സിനിമാ ജീവിതത്തിന്റെ ഒരു അധ്യായം അവസാനിക്കുന്നതോടൊപ്പം വിജയുടെ രാഷ്ട്രീയ യാത്രയുടെ പുതിയ തുടക്കവും ആരംഭിക്കുന്നു. ഓഡിയോ ലോഞ്ചിൽ ആരാധകരുടെ പ്രതികരണം വാക്കുകൾക്ക് അതീതവും മനോഹരവും ആവേശകരവുമായ അനുഭവമായിരുന്നു. മലേഷ്യയിലെ വേദിയിൽ വിജയെ സ്വീകരിക്കാൻ ആയിരക്കണക്കിന് ആരാധകർ എത്തി. ചിയറിങ്ങും കൈകളടിച്ചും ആവേശം നിറഞ്ഞ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചത്. ക്യാമറയിൽ വിജയുടെ പ്രതികരണം കാണുമ്പോൾ അദ്ദേഹത്തിന്റെ വിനയം, നന്ദി, ഹൃദയസ്പർശിയായ സാന്നിധ്യം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നു. ഇത്തരമൊരു പ്രണയം ലോകമെമ്പാടുമുള്ള ആരാധകർ അദ്ദേഹത്തെ എത്ര പ്രിയങ്കരനായ താരമാണെന്ന് തെളിയിക്കുന്നു. സിനിമയിൽ നിന്ന് Vijay വിട പറയുന്ന വാർത്ത പ്രചരിച്ചതോടെ രാഷ്ട്രീയ ലോകത്തും ശ്രദ്ധ ആകർഷിച്ചു. ശ്രീലങ്കൻ രാഷ്ട്രീയ നേതാവ് നമൽ രാജപക്സെ വിജയിനെ അഭിനന്ദിച്ചു. അദ്ദേഹത്തിന്റെ പുതിയ രാഷ്ട്രീയ യാത്രയ്ക്ക് എല്ലാ ആശംസകളും അറിയിച്ചു. വിജയുടെ സ്വാധീനം വെറും സിനിമയിലല്ല, അതുക്കും മേലെ ജനങ്ങളുടെ മനസ്സിലും ദീർഘകാലം നിലനിൽക്കുന്നു. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, പ്രവർത്തന പരിചയം, ജനങ്ങളെ സമീപിക്കുന്ന രീതി എല്ലാം അദ്ദേഹത്തെ ഒരു ജനങ്ങളുടെ നേതാവായി ചിത്രീകരിക്കുന്നു. മലേഷ്യയിലെ ഓഡിയോ ലോഞ്ച് പരിപാടി വിജയുടെ കരിയറിന്റെ ഏറ്റവും വലിയ ആഘോഷമായി മാറി. താരങ്ങൾ അവതരിപ്പിച്ച പ്രകടനങ്ങൾ, സഹനടികളുടെ ഹൃദയസ്പർശിയായ പ്രസംഗങ്ങൾ, അനിരുദ്ധിന്റെ സംഗീതം എല്ലാം പ്രേക്ഷകരുടെ മനസ്സിൽ ആഴത്തിൽ ഇടം നേടി. ചടങ്ങിൽ വിജയുടെ വിനയം, ആരാധകരോടുള്ള പ്രണയം, ഹൃദയബന്ധം എല്ലാം നിറഞ്ഞുനിന്നു. ആരാധകർക്ക് പിന്നിലെ കഥകൾ, രസകരമായ മുഹൂർത്തങ്ങൾ, കുറച്ച് അനുഭവപ്രദമായ ഘട്ടങ്ങൾ എന്നിവയും കാണാൻ സാധിച്ചു. എല്ലാം ചേർന്ന് ഈ ഓഡിയോ ലോഞ്ച് വിജയുടെ സഫലമായ കരിയറിന്റെ ഒരു ഓർമ്മ നിറഞ്ഞ ദിനമായി മാറി. ജനനായകൻ വിജയുടെ സിനിമാ വിടവാങ്ങലായ ചിത്രമായിരിക്കുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യാത്രയുടെ പുതിയ അധ്യായത്തിന്റെയും തുടക്കമാണ്. ലോകമാകെയുള്ള ആരാധകർ അതിനായി അതീവ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വിജയുടെ ജീവിതം, കരിയർ, സാമൂഹിക സംഭാവനകൾ എല്ലാം ഒരുമിച്ച് സ്നേഹവും ആദരവും നിറഞ്ഞ കഥയായി മാറിയിരിക്കുന്നു. ഇപ്പോൾ Vijay തന്റെ പുതിയ അധ്യായത്തിലേക്ക് കടക്കുമ്പോഴും ആരാധകർ അദ്ദേഹത്തെ ദളപതി Vijay എന്ന നിലയിൽ എന്നും ഹൃദയത്തിലൊതുക്കിയിരിക്കും.